ഈ വേദിയുടെ അധ്യക്ഷ ബഹുമാന്യയായ ഡോക്ടർ എൻ പ്രിയ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, DMOH Kottayam, ഈ വേദിയെ ധന്യമാക്കി ഉദ്ഘാടനം ചെയ്തു പോയ ശ്രീമതി വി വിഘ്നേശ്വരി IAS, ബഹു ജില്ലാ കളക്ടർ, ഏറ്റവും പ്രിയം നിറഞ്ഞ DNO Shrimati Usha Rajagopal, അതേപോലെ ഈ വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര നേഴ്സിംഗ് ദിനാഘോഷം ലോകത്തെല്ലായിടത്തും നടക്കുമ്പോൾ, ഈ കേരളത്തിൽ എല്ലാ ജില്ലകളിലും സമുചിതമായി കൊണ്ടാടുമ്പോൾ, നമ്മുടെ കോട്ടയം ജില്ലയിലും അതിൻ്റെ ആഘോഷങ്ങൾ മെയ് 6-ാം തീയതി മുതൽ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. തീർച്ചയായിട്ടും മോഡേൺ നഴ്സിംഗിൻ്റെ ഉപജ്ഞേതാവ് എന്ന നിലയ്ക്ക് ഫ്ലോറൻസ് നൈറ്റിംഗലിന് സ്മരണാഞ്ജലി അർപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ തൊട്ട അയൽവാസികളായ രമ്യയും വിനീതയെയും കൂടി ഓർക്കണം. കാരണം കൽക്കട്ടയിൽ ഒരാശുപത്രിയിൽ തീപിടുത്തത്തിൽ രോഗികളെ രക്ഷിക്കുവാൻ ശ്രമിച്ച് മരണമടഞ്ഞ പ്രിയ സഹോദരിമാർ, നിപ പരിചരണത്തിനിടയ്ക്ക് മരിച്ചുപോയ പ്രിയപ്പെട്ട ലിനി, കൊറോണ കാലത്ത് ജീവൻ വെടിഞ്ഞ സരിത, അതേപോലെ ആതുര സേവന രംഗത്ത് നമ്മുടെ ഓർമ്മയിലെങ്ങും പെടാതെ പോയ പ്രിയപ്പെട്ടവർ, സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് കത്തുന്ന തീജ്വാല പോലെയുള്ള ആതുര സേവന രംഗത്തെ ദീപം നമ്മുടെ കൈകളിലേക്ക് കൈമാറി തന്നുപോയ പ്രിയപ്പെട്ടവർ, അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ ഓർക്കുവാൻ ആഗ്രഹിക്കുന്നു. അവർക്കെല്ലാവർക്കും സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു. നമുക്കറിയാം, 178 വർഷമായി നേഴ്സിംഗ് എന്ന സേവനം, അതായത് ക്രിമിയൻ യുദ്ധകാലം കഴിഞ്ഞിട്ട് 168 വർഷമായി. അന്നാണ് സേവനമായി ഉടലെടുത്തത്. കാലം ഒരുപാട് കഴിഞ്ഞു, മാറ്റങ്ങൾ ഒരുപാടുണ്ടായി. അതേപോലെ സേവന രംഗത്ത് നിന്ന്, സേവനം എന്നുള്ള പേരിൽ നിന്ന് നേഴ്സിംഗ് ഒരു തൊഴിലായി, അതിൻ്റെ എല്ലാ നല്ലതും ചീത്തയും ഉൾക്കൊണ്ടുകൊണ്ടാണ് നേഴ്സിംഗ് പ്രൊഫഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ നേഴ്സുമാർ ലോകത്തിന്റെ ആരോഗ്യ മേഖലയിലെ അംബാസിഡർമാർ. ഏകദേശം 25 ലക്ഷത്തോളം നേഴ്സുമാർ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. അത്രത്തോളം തന്നെ കേരളത്തിൽ നിന്നും ഉണ്ട്. അതിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നാണ് എന്ന് പറയുവാൻ നമുക്ക് അഭിമാനമുണ്ട്.
നമുക്കറിയാം, ഈ തൊഴിൽ മേഖലയിൽ നഴ്സിംഗ് രംഗത്ത് കടന്നു വന്ന മഹാഭൂരിപക്ഷം അടങ്ങുന്ന സ്ത്രീകൾ ഇന്ന് ഈ നാടിന്റെ സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക മേഖലയിലെല്ലാം തന്നെ മുന്നിൽ നിൽക്കുമ്പോൾ, ഇത് തൊഴിൽ മേഖലയായി സ്വീകരിച്ചപ്പോൾ അന്നുണ്ടായിരുന്ന അടിമത്തങ്ങളിൽ നിന്നും അത് അല്ലെങ്കിൽ പാർശ്വവൽക്കരണത്തിൽ നിന്നുമെല്ലാം മുന്നോട്ട് നയിച്ചുപോയ ഒരുപാട് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരു തൊഴിൽ എന്ന് പറയുമ്പോൾ കേവലം ഇവിടെ സൂചിപ്പിച്ച പോലെ കൂലിക്ക് മാത്രമല്ല നമ്മൾ ജോലി ചെയ്യുന്നത്. അറിഞ്ഞും അറിയാതെയും അത് സേവനമായി തീരുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം നമ്മുടെ ദിവസത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അറിഞ്ഞും അറിയാതെയും ചെയ്ത് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു തൊഴിലിനെ നമ്മൾ മഹത്വവൽക്കരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, നേഴ്സുമാരെ മാലാഖമാരായി, മാലാഖമാരുടെ പര്യായമായി പറയുമ്പോൾ നമ്മളൊന്ന് ഓർക്കേണ്ടത്, എനിക്ക് തോന്നുന്ന കുട്ടിക്കഥകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, മാലാഖമാർ ഏറ്റവും വൃത്തിയുള്ളിടത്തും ഏറ്റവും നിഷ്കളങ്കമായ സ്ഥലത്തും സ്നേഹം മാത്രമുള്ളിടത്തും നല്ലവരുടെ അടുത്തും മാത്രം വരുന്നവരാണെന്നാണ് ഞാൻ കഥകളിൽ വായിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ മാലാഖമാരല്ല, നമ്മൾ ആയുസ്സിന്റെ കാവൽക്കാരാണ്. പെടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കയ്യിൽ നിന്ന് ഒരു ജീവൻ പോലും വഴുതി നമ്മൾ അനുവദിക്കില്ല. ഏത് വൃത്തികെട്ട സ്ഥലത്തും ഏത് കൊലയാളിയുടെയും ഏത് തെറ്റുകാരന്റെ അടുത്തും ഏത് സ്നേഹമില്ലാത്തിടത്തും ഏത് വൃത്തികെട്ട സ്ഥലത്തും നഴ്സുമാർ, ആയുസിന്റെ കാവൽക്കാർ നമ്മൾ ചെന്നെത്താറുണ്ട്. മാലാഖമാർ നമ്മളെ പറയുന്നത്. എനിക്കങ്ങനെയാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നഴ്സുമാരെ ആയുസിന്റെ കാവൽക്കാർ എന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, ഈ കേരളത്തിന്റെ, കോട്ടയത്തിന്റെ, കാഞ്ഞിരപ്പള്ളിയുടെ, തിരുവല്ല മേഖലകൾ വളർന്നത് നഴ്സുമാരുടെ കടൽ കടന്നെത്തിച്ച വിദേശ നാണ്യം കൊണ്ട് മാത്രമാണ് എന്ന് പറയുവാൻ. 1800-കളിൽ കോട്ടയത്തിനടുത്ത് തിരുവല്ലയ്ക്കടുത്തു നിന്നാണ് ആദ്യമായിട്ട് നേഴ്സുമാർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയത്. 10-ാം ക്ലാസ് പാസ്സായി നമ്മുടെ നാടൻ മലയാളം മാത്രം അറിയാവുന്ന കുറച്ച് നേഴ്സുമാർ കടൽ കടന്നു പോയതും അവരയച്ച വിദേശ നാണ്യം കൊണ്ടാണ് കാഞ്ഞിരപ്പള്ളി മേഖലകൾ റബ്ബർ കൊണ്ട് മാത്രമല്ല അവിടെ അല്ലെങ്കിൽ ഈ കോട്ടയം സമ്പന്നമായത്. അതുകൊണ്ട് ഈ കേരളത്തിന്റെ വളർച്ചയിൽ തീർച്ചയായിട്ടും നേഴ്സുമാർ കൊണ്ടുവന്ന വിദേശ, പക്ഷേ അതൊരു സ്റ്റാറ്റിസ്റ്റിക്സിലും ഇല്ല എന്നുള്ളൊരു നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് സാമ്പത്തികമായി നമ്മുടെ നാളെ നമ്മൾ നേഴ്സുമാർ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അഭിമാനകരമായി ഓർക്കുവാൻ കൂടിയുള്ള ഒരു അവസരമായി ഈ നേഴ്സസ് ദിനം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം ഒരു ഓർമ്മപ്പെടുത്തലുകൾ ഞാൻ നിങ്ങളോട് സമ്മതിക്കുവാൻ ഉദ്ദേശിച്ചത്. ഏതായാലും 6 ദിവസമായി നമ്മൾ കൊണ്ടാടിയ നമ്മുടെ നേഴ്സസ് ദിനാചരണം, നമ്മൾ പൂഴ്ത്തിവെച്ചിരുന്ന നമ്മുടെ കലയും കവിതയും സ്വപ്നങ്ങളുമൊക്കെ ചിറകടിച്ച് പറന്നത് ഈ കഴിഞ്ഞ 6 ദിവസങ്ങളിലാണ്. ഏറ്റവും സങ്കടം നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അവർ ഇത് കൂടുതൽ നിറങ്ങളും ഒക്കെ ഉള്ളതായിരിക്കുമായിരുന്നു. എങ്കിൽ പോലും ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം കോട്ടയത്തെ നേഴ്സസ് ദിനാഘോഷത്തിന് വർണ്ണ നമ്മളെ ഓരോരുത്തരെയും, നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി, ഏറ്റവും ഊഷ്മളതയോടുകൂടി ചേർത്ത് നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം എല്ലാ നേഴ്സുമാർക്കും നേഴ്സസ് ദിനം ആശംസിക്കുന്നു. തുടർന്നുള്ള നമ്മുടെ പ്രവർത്തന മേഖലയിലൊക്കെയും അന്തസ്സോടുകൂടി നമ്മുടെ തൊഴിൽ ചെയ്യുവാൻ.